നമസ്കാരം. ബിഹാറിലെ മുലയൂട്ടുന്ന അമ്മമാരുടെ മുലപ്പാലിൽ യുറേനിയത്തിന്റെ അംശം കണ്ടെത്തിയെന്ന പഠനഫലം നേരത്തെ പുറത്തു വന്നിരുന്നു. നടുക്കുന്ന ഈ റിപ്പോർട്ട് വലിയ ആശങ്കയ്ക്കാണ് വഴിവെച്ചത്. കാരണം uranium റേഡിയോ ആക്റ്റീവ് സ്വഭാവം പ്രകടിപ്പിക്കുന്ന മൂലകമാണ്. യുറേനിയത്തിന്റെ പ്രധാന ഉപയോഗം തന്നെ ആണവ നിലയങ്ങൾക്ക് ഇന്ധനം നൽകുക എന്നതാണ്. 1 കിലോഗ്രാം uranium 235-ന് സൈദ്ധാന്തികമായി ഏകദേശം 20 ടെറാജൂൾ ഊർജം ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. പൂർണ്ണമായ വിഘടനം അനുമാനിച്ചാൽ, അതായത് 1500 ടൺ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന അത്രയും ഊർജത്തിന് തുല്യമാണത്. എന്നാൽ ഈ കണ്ടെത്തലുകൾ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയല്ലെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അംഗവും മുതിർന്ന ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ dinesh k aswal നൽകിയ ഉറപ്പ് ജനങ്ങൾക്ക് ഇപ്പോൾ ആശ്വാസം പകരുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെ അനുവദനീയമായ പരിധിയേക്കാൾ വളരെ താഴെയാണ് bihar സാമ്പിളുകളിൽ നിന്ന് കണ്ടെത്തിയ യുറേനിയത്തിന്റെ അളവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിലെ മുൻ ഗ്രൂപ്പ് ഡയറക്ടർ കൂടിയായ ആണവ ശാസ്ത്രജ്ഞൻ ഡോക്ടർ dinesh k aswal ഒരു പ്രത്യേക അഭിമുഖത്തിൽ ഈ പഠനഫലങ്ങൾ ആശങ്കയ്ക്ക് വക നൽകുന്നില്ലെന്ന് ഊന്നിപ്പറഞ്ഞു. കണ്ടെത്തിയ അളവുകൾ സുരക്ഷിതമായ പരിധിക്കുള്ളിൽ തന്നെയാണ്. വാസ്തവത്തിൽ ലോകാരോഗ്യ സംഘടന കുടിവെള്ളത്തിൽ അനുവദിച്ചിട്ടുള്ള പരിധി ഈ പഠനത്തിൽ നിരീക്ഷിക്കപ്പെട്ടതിനേക്കാൾ ഏകദേശം 6 മടങ്ങ് കൂടുതലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാറ്റ്നയിലെ Mahavir Cancer Sansthan and Research Centre, Lovely Professional University, ദില്ലിയിലെ All India Institute of Medical Science എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞരാണ് ബീഹാറിൽ ഈ പഠനം നടത്തിയത്. ബ്രിട്ടീഷ് ജേണലായ സയന്റിഫിക് റിപ്പോർട്ട്സിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് ബീഹാറിലെ മുലപ്പാൽ സാമ്പിളുകളിൽ 5 ppb, അതായത് പാർട്സ് പെർ ബില്യൺ വരെ uranium കണ്ടെത്തി. പഠനത്തിന്റെ സഹരചയിതാവായ എയിംസ് ദില്ലിയിലെ ഡോക്ടർ അശോക് ശർമ്മയുടെ വാക്കുകൾ പ്രകാരം 40 മുലയൂട്ടുന്ന അമ്മമാരുടെ മുലപ്പാൽ ഈ പഠനത്തിനായി വിശകലനം ചെയ്യുകയും എല്ലാ സാമ്പിളുകളിലും uranium കണ്ടെത്തുകയും ചെയ്തു. 70% ശിശുക്കളിൽ അർബുദകരമല്ലാത്ത ആരോഗ്യപരമായ അപകട സാധ്യത കാണിക്കുന്നുണ്ട് എങ്കിലും മൊത്തത്തിലുള്ള യുറേനിയത്തിന്റെ അളവ് അനുവദനീയമായ പരിധിക്കുള്ളിലായതിനാൽ അമ്മമാരിലും ശിശുക്കളിലും ഇതിന്റെ യഥാർത്ഥ ആരോഗ്യപരമായ ആഘാതം കുറവായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നീണ്ട കാലത്തെ uranium സമ്പർക്കം ശിശുക്കളിൽ ദോഷകരമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യത ഉണ്ട് എങ്കിലും bihar പഠനത്തിന്റെ കണ്ടെത്തലുകൾ യഥാർത്ഥ ആഘാതം കുറവാണെന്ന് നിഗമനം ചെയ്യുന്നതിനായി അതിനാൽ അമ്മമാർ മുലയൂട്ടൽ തുടരണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. കുടിവെള്ളത്തിൽ യുറേനിയത്തിന്റെ ലോകാരോഗ്യ സംഘടന നിശ്ചയിച്ചിട്ടുള്ള സുരക്ഷിത പരിധി 30 ppb ആണ്. ഇത് bihar സാമ്പിളുകളിൽ കണ്ടെത്തിയ അളവിനേക്കാൾ 6 മടങ്ങ് കൂടുതലാണ്. യുറേനിയത്തിന്റെ ചെറിയ അംശങ്ങൾ ലോകമെമ്പാടുമുള്ള മണ്ണിൽ സ്വാഭാവികമായി കാണപ്പെടുന്നുണ്ട്. കൂടാതെ മുലയൂട്ടുന്ന അമ്മമാരുടെ ശരീരത്തിലെത്തുന്ന യുറേനിയത്തിന്റെ ഭൂരിഭാഗവും മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയും വളരെ കുറഞ്ഞ അളവ് മാത്രമേ മുലപ്പാലിൽ എത്തുകയുമുള്ളൂ.
ബിഹാറിലെ മഹാവീർ ക്യാൻസർ സംസ്ഥാൻ ആൻഡ് റിസർച്ച് സെന്ററിലെ ഡോക്ടർ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ പഠനം സമീപ വർഷങ്ങളിൽ ഭൂഗർഭജലത്തിലെ യുറേനിയത്തിന്റെ സാന്നിധ്യം ജനസംഖ്യയിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഇന്ത്യയിൽ ഏകദേശം 151 ജില്ലകളിലും 18 സംസ്ഥാനങ്ങളിലും ഭൂഗർഭജലത്തിൽ uranium മലിനീകരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും പഠനം പറയുന്നു. മുലയൂട്ടുന്ന അമ്മമാരുടെ മുലപ്പാലിലെ uranium മലിനീകരണവും മുലയൂട്ടുന്ന ശിശുക്കളിലെ അതിന്റെ പ്രസക്തിയും വിലയിരുത്തുക എന്നതായിരുന്നു പഠനത്തിന്റെ പ്രധാന ലക്ഷ്യം. ബിഹാറിലെ വിവിധ ജില്ലകളിൽ നിന്ന് 40 മുലയൂട്ടുന്ന സ്ത്രീകളെയാണ് തിരഞ്ഞെടുത്തത്. അവരുടെ മുലപ്പാൽ uranium 238-ന്റെ അളവ് നിർണ്ണയിക്കുന്നതിനായി ശേഖരിച്ച് വിശകലനം ചെയ്യുകയായിരുന്നു. യുറേനിയത്തിന്റെ സാധ്യതയുള്ള ആരോഗ്യപരമായ അപകടങ്ങൾ അറിയുന്നതിനായി ശിശുക്കളുടെയും അവരുടെ അമ്മമാരുടെയും കാർസിനോജനിക് റിസ്ക്കും ഹസാർഡ് കോഷ്യന്റും പഠനവിധേയമാക്കി. അമ്മയുടെ മുലപ്പാലിലൂടെ ശിശുക്കളിലേക്കുള്ള uranium സമ്പർക്കം അപകടകരമായ തലത്തിലാണെന്നും വിശകലനം ചെയ്ത എല്ലാ മുലപ്പാൽ സാമ്പിളുകളിലും ശിശുക്കൾക്ക് ആരോഗ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള U-238-ന്റെ അംശങ്ങൾ ഉണ്ടെന്നും പഠനം പറഞ്ഞു. ശരീരത്തിൽ നിന്നുള്ള തത്സമയ uranium വിസർജനം കാരണം അമ്മമാരെ അപേക്ഷിച്ച് ശിശുക്കൾക്ക് അർബുദകരമല്ലാത്ത അപകട സാധ്യതകൾക്ക് സാധ്യത കൂടുതലാണ്. മുലപ്പാലിലെ യുറേനിയത്തിന്റെ അളവ് ഗണ്യമായി ഉയർന്നതാണെന്നും പഠനം വെളിപ്പെടുത്തുന്നു. മുലപ്പാൽ ശിശു പോഷണത്തിന്റെ ഏറ്റവും മികച്ച മാനദണ്ഡമായി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത് വളർച്ചയ്ക്കും പ്രതിരോധ ശേഷിക്കും നിർണായകമായ അവശ്യ പോഷകങ്ങളും ആന്റിബോഡികളും ജൈവ സംയുക്തങ്ങളും നൽകുന്നു. ലോകാരോഗ്യ സംഘടന, യൂണിസെഫ് തുടങ്ങിയ ആഗോള ആരോഗ്യ സ്ഥാപനങ്ങൾ ആദ്യത്തെ 6 മാസത്തേക്ക് മുലപ്പാൽ മാത്രം നൽകുവാനും 2 വയസ്സ് വരെയോ അതിൽ കൂടുതലോ മുലയൂട്ടൽ തുടരുവാനും ശുപാർശ ചെയ്യുന്നു. ശാസ്ത്രീയ കണ്ടെത്തലുകൾ തെറ്റിദ്ധരിക്കപ്പെടുകയോ സന്ദർഭമില്ലാതെ അവതരിപ്പിക്കുകയോ ചെയ്യുമ്പോൾ പൊതുജനങ്ങളുടെ ഉത്കണ്ഠ വർദ്ധിക്കുന്നത് സ്വാഭാവികമാണ്. ഡോക്ടർ അസ്വാളിന്റെ ഇടപെടൽ തെറ്റായ വിവരങ്ങൾ മാതൃപരമായ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നത് തടയുവാൻ ലക്ഷ്യമിടുന്നു. മുലയൂട്ടൽ ഒരു പോഷകാഹാര പ്രവർത്തനം മാത്രമല്ല, ഇത് ഒരു പൊതുജനാരോഗ്യപരമായ ആവശ്യകതയാണ്. അടിസ്ഥാനമില്ലാത്ത ഭയത്തിന്റെ പേരിൽ ഇത് നിർത്തുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും ദോഷകരമാകും, അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പരിസ്ഥിതിയിലെ നേരിയ സമ്പർക്കത്തിൽ നിന്നുള്ള സാങ്കല്പിക അപകട സാധ്യതകളെക്കാൾ വലുതാണ് മുലയൂട്ടലിന്റെ ഗുണങ്ങളെന്ന് വിദഗ്ധർ ഒറ്റക്കെട്ടായി പറയുന്നു. മുലപ്പാൽ കുടിക്കുന്ന ശിശുക്കൾക്ക് അണുബാധകൾ, അമിതവണ്ണം, ജീവിതത്തിന്റെ പിന്നീടുള്ള ഘട്ടങ്ങളിലെ വിട്ടുമാറാത്ത രോഗങ്ങൾ എന്നിവ കുറവായിരിക്കും. അമ്മമാർക്ക് മുലയൂട്ടൽ സ്തനാർബുദം, അണ്ഡാശയ അർബുദം എന്നിവയുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യും. പരിശോധിക്കപ്പെട്ട മൂലകത്തിന്റെ കാര്യത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ സുരക്ഷാ പരിധി bihar പഠനത്തിൽ കണ്ടെത്തിയ അളവിനേക്കാൾ 6 മടങ്ങ് കൂടുതലാണ്. ഈ വ്യത്യാസം സുരക്ഷയിൽ ശക്തമായ ഒരു കരുതൽ ഉറപ്പാക്കുന്നു. അന്താരാഷ്ട്ര ഗവേഷണങ്ങൾ അനുസരിച്ച് ഇത്തരം നേരിയ സാന്നിധ്യം സാധാരണമാണ്. ഇത് മിക്കവാറും സൂചിപ്പിക്കുന്നത് നിശിതമായ മലിനീകരണത്തെക്കാൾ പരിസ്ഥിതിയിലെ പശ്ചാത്തല നിലവാരത്തെയാണ്.